മുസ്ലിം സ്ത്രീകളെ സംബന്ധിച്ചാണ് ഞാൻ പറയുന്നത്. വേറെയുള്ളവർക്ക് ഇസ്ലാമിന്റെ മതത്തിന്റെ നിയമങ്ങൾ ബാധകമല്ലല്ലോ, അവർ ഇസ്ലാമിനെ അംഗീകരിച്ചിട്ടില്ലല്ലോ. അതുകൊണ്ട് തന്നെ അവരോട് നമുക്ക് വെറുപ്പും ആ വകയിൽ ഇല്ലല്ലോ. കാരണം അവരവരുടെ മതവുമായി പോകുന്നു, മതമില്ലാത്തവർ മതമില്ലാതെ പോകുന്നു. നമ്മളാരും ഒരു അമുസ്ലിം സഹോദരനോട് കയറി നിസ്കരിക്കണം എന്ന് പറയാറില്ലല്ലോ, നീ സക്കാത്ത് കൊടുക്കണമെന്ന് പറയാറില്ലല്ലോ, നോമ്പെടുക്കണമെന്ന് പറയാറില്ലല്ലോ. കാരണം അവർ ഇസ്ലാമിനെ അംഗീകരിക്കാത്ത കക്ഷികളോട് അവരോട് നിസ്കരിക്കണമെന്ന് പറയുന്നതിന് എന്തർത്ഥമാണുള്ളത്? ഈ ബഹുസ്വര രാജ്യത്ത് അവർക്കും ജീവിക്കാൻ സ്വാതന്ത്ര്യമുണ്ട്, നമുക്കും ജീവിക്കാൻ സ്വാതന്ത്ര്യമുണ്ട്. ഇസ്ലാം ഒരാളെയും നിർബന്ധിച്ച് മതം സ്വീകരിപ്പിക്കുന്ന ആശയം അല്ല. പരിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞില്ലേ, അഫ അന്ത തുക്രിഹുന്നാസ ഹത്താ യുമിനൂൻ, വിശ്വസിക്കാൻ വേണ്ടി ജനങ്ങളെ നിർബന്ധിക്കുകയോ അങ്ങനെ ഒരു ഏർപ്പാട് ഇസ്ലാമിൽ ഇല്ല. ഓരോരുത്തരും അവനവന്റെ സ്വാതന്ത്ര്യം. അതേ സമയത്ത് ഇവിടെ ഇപ്പോൾ മുസ്ലിം മുസ്ലിയാർക്ക് ഒരു ആദരവ് നൽകുന്നു. അള്ളാഹുവിന്റെ അടുക്കൽ ആദരവുള്ളവർ ആരാണ്? ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും. അള്ളാഹുവിന്റെ അടുക്കൽ ആദരവുള്ളവർ നിങ്ങളിൽ ഏറ്റവും കൂടുതൽ തഖ്വയുള്ളവരാണ്, ഭക്തിയുള്ളവരാണ് എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നു. അള്ളാഹു തആല നമുക്കെല്ലാവർക്കും തഖ്വ നൽകുമാറാകട്ടെ. ومن يتق الله يجعل له مخرجا ويرزقه من حيث لا يحتسب. തഖ്വയോടുകൂടെ ജീവിക്കുമ്പോൾ സർവ്വ ഖൈറും അല്ലാഹു നൽകും. എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, പഴയ കാലത്ത് നമ്മളെ നാട്ടിൽ ജീവിക്കുന്ന മുസ്ലിങ്ങളും അമുസ്ലിങ്ങളുമെല്ലാം വളരെ സൗഹാർദ്ദത്തിൽ ജീവിച്ചു വന്നവരാണ്. ഇപ്പോഴും ഇവിടെയൊക്കെ അങ്ങനെ തന്നെയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കേരള മുസ്ലിം ജമാഅത്തിന്റെ കീഴിൽ നടക്കുന്ന പ്രവർത്തനങ്ങൾ, സമസ്ത കേരള ജമിയത്തിന്റെ കീഴിൽ നടക്കുന്ന പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് നേരത്തെ സയ്യിദവറുകൾ ഉണർത്തുകയുണ്ടായി. മനുഷ്യർക്കൊപ്പം, അതാണ് നേരത്തെ ഡോക്ടറും ഓർമ്മിപ്പിച്ചത്, മനുഷ്യർക്കുപകാരമുള്ള കാര്യങ്ങൾ നമ്മൾ നിർവഹിക്കുന്നു എന്ന്. മനുഷ്യർക്കൊപ്പം എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം കാണുന്ന മനുഷ്യർക്കൊപ്പം അങ്ങനെ അവർ നടക്കും പോലെ നമ്മൾ നടക്കുക എന്നല്ല. മനുഷ്യ മനുഷ്യർക്കൊപ്പം അവർക്ക് സഹായം നൽകുക, സാന്ത്വനം നൽകുക. അത് ഏത് മതക്കാരനാണെന്ന് നോക്കാതെ എല്ലാവർക്കും സഹായം നൽകുക എന്നാണ്. അല്ലാതെ മനുഷ്യർക്കൊപ്പം എന്ന് പറഞ്ഞാൽ കാണുന്ന മനുഷ്യരൊക്കെ ജീവിക്കും പോലെ നമ്മൾ ജീവിക്കുക, കുറെ ആൾ നിസ്കരിക്കാത്തവരുണ്ട് നമ്മൾ നിസ്കാരം ഒഴിവാക്കുക, കുറെ ആളുകൾ സ്ത്രീകൾ റോട്ടിൽ ഇറങ്ങിയിട്ട് തുള്ളുന്നവരുണ്ട്, മുസ്ലിം പെണ്ണുങ്ങളും ഇറങ്ങിയിട്ട് തുള്ളുക എന്നല്ല. മനുഷ്യർക്കൊപ്പം എന്ന് പറഞ്ഞാൽ മനുഷ്യർക്ക് ഉപകാരം ചെയ്യുക എന്നാണ്. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അനുസരിച്ചു കൊണ്ടാണ് മുസ്ലിമീങ്ങൾ ജീവിക്കേണ്ടത്. നബിയുനൽ ആമിറുൻ നഹി ഫലാ അഹദു അബറ ഫി ഖൗലി ലാ മിൻഹു വലാ നഅമീ.
ആവശ്യമുള്ളതെല്ലാം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിച്ചിട്ടുണ്ട്, പാടില്ലാത്തതെല്ലാം വിരോധിച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെ പരിശുദ്ധ ഖുർആനിലെ ആയത്ത് തഫ്സീർ ജലാലൈനി ഓതിക്കൊടുക്കുമ്പോ ഞാൻ മുതഅല്ലിമീങ്ങൾക്ക് ഓതിക്കൊടുത്ത ഭാഗമാണ് വലാ യദ്രിബ്ന ബിഅർജുലിഹിന്ന ലിയുഅലമ മാ യുഖ്ഫീന മിൻ സീനതിഹിന്ന. ഓ സ്ത്രീകളെ, നിങ്ങൾ ഒരിക്കലും തന്നെ നിങ്ങളെ കാലിന് കരയുന്ന ചെരിപ്പ് ധരിച്ചിട്ടോ അല്ലെങ്കിൽ പാദസരം ധരിച്ചിട്ടോ അല്ലാതെയോ നിങ്ങൾ ശബ്ദമുണ്ടാക്കരുത് കേട്ടോ. എന്തുകൊണ്ട്? ലിയുഅലമ മാ യുഖ്ഫീന മിൻ സീനതിഹിന്ന. നിങ്ങളുടെ അഴകും ഭംഗിയും അത് മറച്ചു വെക്കേണ്ടതാണ്. അത് പ്രകടിപ്പിക്കാൻ വേണ്ടി ആളുകൾ തിരിഞ്ഞു നോക്കുന്ന വിധം കാലടിച്ചു പോലും ശബ്ദമുണ്ടാക്കാൻ പാടില്ല. പരിശുദ്ധ ഖുർആനാണ്. ആ ഖുർആൻ അംഗീകരിക്കുന്നവരാണെന്ന് അതേ പറയുന്ന സ്ത്രീകൾ പച്ചയായി റോട്ടുമ്മലിറങ്ങിയിട്ട് അന്യപുരുഷന്മാരുടെ കൂടെ തൊട്ടുരുമ്മി സുബ്ഹാനല്ലാഹ് മുദ്രാവാക്യം വിളിക്കുകയാണ്, ജയ് വിളിക്കുകയാണ്, ആഹ്ലാദ പ്രകടനം നടത്തുകയാണ്. ഞാൻ പറയട്ടെ, ആലിമീങ്ങളുടെ ആദരവെന്ന് പറയുന്നത് അവര് ദീന് തുറന്ന് പറയുമ്പോഴാണ്. ദീന് മറച്ചു വെച്ചാൽ ആലിമീങ്ങൾക്ക് ആദരവല്ല, മറിച്ച് ബിലുജാമിൻ മിനന്നാർ, തീ കൊണ്ടുള്ള വലിയ ചങ്ങലയാണ് കേട്ടോ. ആലിമീങ്ങൾ ദീൻ തുറന്നു പറയണം, സർവ പള്ളികളിലും പറയണം, പറയ പല സ്റ്റേ എല്ലാ സ്റ്റേജുകളിലും പറയണം. ഈ പെൺ സ്ത്രീകളെ, മുസ്ലിം സ്ത്രീകളെ ഈ നിലക്ക് ഇറക്കി വിട്ട് ആ സ്ത്രീകൾക്ക് അന്യപുരുഷന്മാരുമായി തൊട്ടുരുമ്മി പ്രകടനം നടത്താനും ഇറങ്ങി പുറപ്പെടാനും ഒരിക്കലും ഒരു മുസ്ലിം പണ്ഡിതന് അംഗീകരിക്കാൻ സാധ്യമല്ല. കുറെ സംഘടന ഉണ്ടായതുകൊണ്ട് കാര്യമായോ? സുബ്ഹാനല്ലാഹ്, കുറെ പണപ്പിരിവ് നടത്തിയത് കൊണ്ട് മാത്രം കാര്യമായോ? പോരല്ലോ. പരിശുദ്ധ ദീനുൽ ഇസ്ലാം ഈ പാവപ്പെട്ട സ്ത്രീകൾക്ക് പറഞ്ഞു കൊടുക്കണം, പുരുഷന്മാർക്കും പറഞ്ഞു കൊടുക്കണം. ഹറാം ഹറാമാണെന്ന് പറയണം. വമഫാസിദു ഖുറൂജിഹിന്നൽ ആന മുഹഖഖത്തുൻ. ഇമാം ഹിസ്നി റളിയല്ലാഹു അൻഹു പറഞ്ഞില്ലേ, അവരുടെ കാലഘട്ടത്തിൽ തന്നെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ പറഞ്ഞില്ലേ, സ്ത്രീകൾ പച്ചയായി പുറത്തിറങ്ങുന്നതിനാലുള്ള നാശം അത് വളരെ കൃത്യമാണ്, അത് വളരെ ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ആ സ്ത്രീകൾ പുറത്തിറങ്ങുന്നതിനെ സംബന്ധിച്ച് അസ്സവാബു അൽ ജസ്മു തഹ്രീം, ആവശ്യത്തിനല്ലാതെ സ്ത്രീകൾ പുറത്തിറങ്ങുന്നത് ഹറാമാണെന്ന് മുറിച്ച് പറയണം. വൽ ഫത്വാ ബിഹി, അതേ നിലക്ക് ഫത്വ കൊടുക്കുകയും വേണമെന്ന് ഇമാം ഹിസ്നി റളിയല്ലാഹു അൻഹു പറഞ്ഞപ്പോൾ അതാ ലോക പ്രശസ്ത പണ്ഡിതനായ ഇബ്നു ഹജറുൽ ഹൈതമി റളിയല്ലാഹു അൻഹു അതവിടുത്തെ ഫതാവയിൽ എടുത്തുദ്ധരിച്ചിട്ട് പറഞ്ഞു, മാ അഹ്സന കലാമഹു. ആ മഹാനായ ഇമാം ഹിസ്നി പറഞ്ഞ വാചകം എത്ര നല്ല വാചകമാണ്. സുഹൃത്തുക്കളെ, ഇപ്പോൾ ഹറാമും ഹലാലും ഇല്ല. പണ്ഡിതന്മാർ എന്തിനുള്ളതാ? പണ്ഡിതന്മാർ അള്ളാഹുവിന്റെ ദീൻ പറയാനുള്ളവരാ, ദീൻ പഠിപ്പിക്കാനുള്ളവരാ. ഖാലല്ലദീന ഊതുൽ ഇൽമ വൈലക്കും സവാബുല്ലാഹി ഖൈറുൽ ലിമൻ ആമന വഅമില സാലിഹാ. പരിശുദ്ധ ഖുർആൻ നോക്ക് നിങ്ങൾ. ഖാറൂൻ എന്ന് പറയുന്ന മുതലാളി മഹാനായ കലീമുല്ലാഹി മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന് എതിരെ പറഞ്ഞ ഖാറൂൻ മുതലാളി അവന്റെ എല്ലാ ആഡംബരങ്ങളും ധരിച്ച് അവൻ അഹങ്കാരിയായി പുറത്തേക്ക് പോയപ്പോ ചില ആളുകൾ പറഞ്ഞുപോയി, യാ ലൈതനാ മിസ്ല മാ ഊതിയ ഖാറൂൻ, ഖാറൂൻ മുതലാളിക്ക് കിട്ടിയതുപോലെ അമ്മക്ക് കിട്ടിയില്ലല്ലോ എന്ന് പറഞ്ഞുപോയി. അപ്പോഴാണ് ആലിമീങ്ങൾ രംഗത്ത് വരുമെന്ന് ഖുർആൻ പറയാണ്. ഖാലല്ലദീന ഊതുൽ ഇൽമ, ഇൽമ നൽകപ്പെട്ടവർ ആ സമയത്ത് പറഞ്ഞതെന്താണ്? വൈലക്കും, നിങ്ങൾ പണത്തിന്റെ പിന്നാലെ പോവുകയാണോ, അധികാരത്തിന്റെ പിന്നാലെ പോവുകയാണോ? വൈലക്കും, നിങ്ങൾക്ക് നാശം. സവാബുല്ലാഹി ഖൈറുൽ ലിമൻ ആമന വഅമില സാലിഹാ. അല്ലാഹുവിന്റെ പ്രതിഫലം അതാണ് ഏറ്റവും ഖൈറ്. നിങ്ങളെ ഈ ഭൂമിലോകത്ത് സമ്പാദിക്കുന്ന പണങ്ങളോ അധികാരങ്ങളോ അത് നൈമിഷികമാണ്, കുറഞ്ഞ കാലത്തേക്കാണ്, മരണത്തോടെ എല്ലാം തീർന്നു പോകുന്നതാണ്. നിലനിൽക്കുന്ന ലോകം അത് സ്വർഗലോകമാണ്. ആ സ്വർഗലോകത്തേക്ക് പോകുന്നതിന് പകരം എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, സിൻഫാനി മിൻ അഹ്ലിന്നാർ, രണ്ട് ടീം നരകത്തിലാണെന്ന് നബി തങ്ങൾ പറഞ്ഞപ്പോ കൂട്ടത്തിൽ പറഞ്ഞ ഒരു ടീം ഏതാണ്? നിസാഉൻ കാസിയാത്തുൻ ആരിയാത്തുൻ മായിലാത്തുൻ മുമീലാത്ത്. അന്യപുരുഷന്മാരെ ആകർഷിപ്പിക്കുന്ന ശൈലിയും സംസാരവും അതേ ആകർഷിപ്പിക്കുന്ന സ്വഭാവവും ആകർഷിപ്പിക്കുന്ന രൂപവും അതുപോലെ ശരീരത്തിൽ മറച്ചു വെക്കേണ്ട അതേ തലമുടി മറക്കാതെ, മാറിടം മറക്കാതെ, കൈത്തണ്ട മറക്കാതെ ശരീരം കാണിച്ചു നടക്കുന്ന, വസ്ത്രം ധരിച്ചാൽ തന്നെ ധരിക്കാത്ത രൂപത്തിലുള്ള സ്ത്രീകൾ, എല്ലാ ഭംഗിയും പ്രകടിപ്പിച്ചു നീങ്ങുന്ന സ്ത്രീകൾ. നബിതങ്ങൾ പറഞ്ഞില്ലേ, ലാ യദ്ഖുൽനൽ ജന്ന, ആ സ്ത്രീകൾക്ക് സ്വർഗപ്രവേശനമില്ല.
വലാ യജിദ്ന റീഹഹാ, അവര് സ്വർഗത്തിന്റെ പരിമളം പോലും എത്തിക്കൂല. വഇന്ന റീഹഹാ ലതൂജദു മിൻ മസീറതി കദാ വകദാ. എത്രയോ കിലോമീറ്റർ അകലെ നിന്ന് ലഭിക്കുന്ന സ്വർഗത്തിന്റെ സുഗന്ധം പോലും അത്തരത്തിൽ ഭംഗി പ്രകടിപ്പിച്ചിറങ്ങുന്ന സ്ത്രീകൾക്ക് അല്ലാഹു നൽകൂല. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത സഹിയായ ഹദീസാണ്. ഈ ഹദീസ് എന്റെ ഉമ്മമാരെ നിങ്ങളെ മനസ്സിലുണ്ടാകണം. നിങ്ങൾ വേളം പഞ്ചായത്തിലുള്ള വേളം പ്രദേശത്തുള്ള സ്ത്രീകൾ തഖ്വയുള്ളവരാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു, ഈമാനുള്ളവരാണെന്ന് മനസ്സിലാക്കുന്നു. നിങ്ങളെ സ്വർഗം നഷ്ടപ്പെടുത്തി നരകത്തിലേക്ക് പോയിട്ട് നിങ്ങളൊരാൾക്കും ജയ് വിളിക്കാൻ ഇറങ്ങണ്ട. ഒരു പ്രകടനത്തിലും അന്യപുരുഷന്മാരോട് കൂടെ നിങ്ങൾ ഇറങ്ങി നടക്കണ്ട. പണ്ഡിതന്മാർ അവരെ ഉത്തരവാദിത്വം നിർവഹിച്ചില്ലെങ്കിൽ നബിതങ്ങൾ പറഞ്ഞില്ലേ, മങ്കതമ ഇൽമൻ, ഇൽമു പഠിച്ചിട്ടത് മറച്ചു വെച്ചാൽ അൽജമഹുല്ലാഹു യൗമൽ ഖിയാമതി ബിലുജാമിൻ മിനന്നാർ, തീക്കട്ട കൊണ്ടുള്ള ചങ്ങലക്ക് പണ്ഡിതന്മാരെ ചങ്ങലയിടുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതാണ്. പണ്ഡിതന്മാരുണ്ടെങ്കിലേ ഇവിടെ ദീൻ നിലനിൽക്കുള്ളൂ, പണ്ഡിതന്മാരുണ്ടെങ്കിലേ ഇവിടെ ദീൻ നിലനിൽക്കുള്ളൂ. അതുകൊണ്ട് തന്നെ പണ്ഡിതന്മാരെ ബഹുമാനം അത് വലിയ ബഹുമാനമാണ്. സത്യം തുറന്നു പറയുന്ന പണ്ഡിതന്മാർ, സത്യത്തിന്റെ കൂടെ നിൽക്കുന്ന പണ്ഡിതന്മാർ അവിടെ ദുന്യാവിന് വില കൽപ്പിക്കുന്നവരല്ല, സ്ഥാനമാനം കൊതിക്കുന്നവരല്ല, മറ്റുള്ളവരുടെ അംഗീകാരം ആഗ്രഹിക്കുന്നവരല്ല. അതേ തിൽക്കദ്ദാറുൽ ആഖിറത്തു നജഅലുഹാ ലില്ലദീന ലാ യുരീദൂന ഉലുവൻ ഫിൽ അർളി വലാ ഫസാദാ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. ഖുർആനല്ലേ പറഞ്ഞത്, ഭൂമിയിൽ ഞാനൊരു വലിയവനാകണം, എന്നെ ആളുകളൊക്കെ അറിയപ്പെടണം, ജനങ്ങളൊക്കെ എന്നെ ആദരിക്കണം. ഇങ്ങനത്തെ വിചാരങ്ങളൊന്നും തന്നെ അതാ സ്വർഗം കിട്ടുന്നവരുടെ മനസ്സിലുണ്ടാകില്ല. ഓ സുഹൃത്തുക്കളെ, ആദരവ് പറ്റൂല എന്നല്ല ഞാൻ ഈ പറഞ്ഞതിനർത്ഥം. ആദരിക്കപ്പെടേണ്ടവരെ ആദരിക്കണം, അത് മറ്റൊരു കാര്യമാണ്. നിങ്ങൾക്കറിയില്ലേ, ബഹുമാനപ്പെട്ട അഹമ്മദ് ബിൻ ഖദ്റവൈഹി റളിയല്ലാഹു അൻഹു വലിയ വലിയ